വാർത്തയിലേക്ക്. തിരുവനന്തപുരം കാര്യവട്ടം ക്യാമ്പസിൽ കെ എസ് യു പ്രവർത്തകനെ എസ് എഫ് ഐക്കാർ തട്ടിക്കൊണ്ടുപോയി ഇടിമുറിയിൽ കൊണ്ടുപോയി മർദ്ദിച്ചു എന്ന് പരാതി. കെ എസ് യു ജില്ലാ ജോയിന്റ് സെക്രട്ടറി സാൻജോസിനെയാണ് മർദ്ദിച്ചിരിക്കുന്നത്. പോലീസ് എത്തി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. സലാം പി ഹൈദ്രോസ് ചേരുകയാണ്. സലാം, വീണ്ടും അതിക്രമത്തിന്റെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്താണ് പ്രകോപനമായത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ശീതൾ, ഇന്ന് വൈകിട്ട് ഏഴ് മണിയോടെയാണ് സംഭവം. കെ എസ് യു ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും കാര്യവട്ടം ക്യാമ്പസിലെ എം എ മലയാളം വിദ്യാർത്ഥിയുമായ സാൻജോസ് പുറത്തു പോയി വന്നതായിരുന്നു. ഒരു സുഹൃത്തും ഈ സാൻജോസിനെ ഈ ഗേറ്റിൽ, മെയിൻ ഗേറ്റിലേക്ക് എത്തിച്ചു. ഈ സമയം എസ് എഫ് ഐ നേതാവായ അജന്ത് അജയുടെ നേതൃത്വ നേതൃത്വത്തിൽ ഒരു സംഘമെത്തി ഈ സാൻജോസിനെ ഈ ഹോസ്റ്റൽ, മെൻസ് ഹോസ്റ്റലിലെ ഇടിമുറിയിലേക്ക് കൊണ്ടുപോയി എന്നാണ് കെ എസ് യു പ്രവർത്തകർ പറയുന്നത്. തുടർന്ന് ഇടിമുറിയിലിട്ട് കൊണ്ടുപോയി മർദ്ദിക്കുന്നു. ഇത് ഇത് ഈ ഇങ്ങനെ കൊണ്ടുവന്ന് കണ്ട ചില വിദ്യാർത്ഥിനികളാണ് ആ പോലീസിൽ വിവരം അറിയിക്കുന്നത്. രാത്രി ഒൻപത് മണിയോടെ ആ പോലീസ് സംഘം ഈ സ്ഥലത്തെത്തി. തുടർന്ന് ഹോസ്റ്റലിനകത്ത് കടന്ന ആ പരുക്കേറ്റ് കിടന്ന ഈ സാൻജോസിനെ കൊണ്ട് ഇപ്പോൾ ആ പോലീസ് ഇപ്പോൾ ആശുപത്രിയിലേക്ക് പോയിരിക്കുകയാണ്. ഈ കെ എസ് യു പറയുന്ന പ്രധാനപ്പെട്ട കാരണം, ഈ കാര്യവട്ടം ക്യാമ്പസിൽ കെ എസ് യുവിന്റെ സംഘടനാ പ്രവർത്തനം നടത്തുന്നു, കെ എസ് യു സംഘടനാ പ്രവർത്തനം നേതൃത്വം വഹിക്കുന്നു തുടങ്ങിയ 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 ആരോ തുടങ്ങിയ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് സാൻജോസിനെ ക്രൂരമായി മർദ്ദിച്ചത്. ശരീരത്തിൽ നിരവധി പര ഗുരുതരമായ പരുക്കുകളുണ്ടെന്നാണ് കെ എസ് യുവിന്റെ ആരോപണം. ശീതൾ.
സലാം പി ഹൈദ്രോസാണ് വിശദാംശങ്ങൾ.